അഥവാ പനി എന്ന കവിതയെപ്പറ്റിയുള്ള കഥയാണ് ആദ്യം പറയാൻ പോകുന്നത്. അതീ പനി പിടിക്കുന്നത് ഇവിടെ നിന്നൊന്നുമല്ല, ദൂരെ റാൻ ഓഫ് കച്ചിൽ നിന്നാണ്. അവിടെ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്, ശില്പ. അവളവിടെ കുടുംബമായിട്ട് താമസിക്കുന്നു. അവളുടെ ഒരു സ്റ്റാറ്റസ് കണ്ടതിൽ നിന്നാണ് പനിയുടെ തുടക്കം. പനിയായിട്ടവൾ അടുത്തുള്ള ആശുപത്രിയിൽ പോകുന്നു. ഡോക്ടറെ കാത്തിരിക്കുകയാണ്. ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ചിറങ്ങുന്ന വഴി ഇടനാഴിയിൽ നിന്നൊരു മുറിയിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയോ ആ നോട്ടം പാളിപ്പോയി കുറേ കൃത്രിമക്കാലുകളിലേക്ക് ചെന്ന് ഉഴറി വീഴുകയാണ്, ചിതറി വീഴുകയാണ്. അവരുടെ മനസ്സ് വേച്ചു പോകുന്നുണ്ട് ആ കാഴ്ചയിൽ. കാരണം കൃത്രിമക്കാലുകൾ നിറഞ്ഞ് ശ്വാസം മുട്ടുന്ന മുറി. ആ സ്റ്റാറ്റസ് വായിച്ചപ്പോൾ കുറേ മേഘങ്ങളിങ്ങനെ ഉരുണ്ടുകൂടി പനിയായി പെയ്യാൻ തുടങ്ങി. അതാണ് പനി എന്ന കവിത. ഇതിൻ്റെ ഒരു ചിന്ത ഇതാണ്: നമ്മൾ പനിയെയും പിടിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടുകയാണ്, അക്ഷമയായ ഡോക്ടറെ കാത്തിരിക്കുകയാണ്. പക്ഷേ മുറിഞ്ഞുപോയ കാലുകളും കൈകളുമുള്ളവരും അതേപോലെ കാത്തിരിക്കുന്നുണ്ട്. കൃത്രിമ കാലുകളും കൃത്രിമ കൈകളും അവരെ തേടി വരുന്നതും കാത്ത്. പദ്യരൂപത്തിലെഴുതിയ പനി. പൊള്ളിപ്പിളരുന്നു, ഉള്ളം തിളയ്ക്കുന്നു, ഊർജമുരുകുന്നു പനി എനിക്കുള്ളിൽ. വൈദ്യനെവിടെ പോയി വാക്കുമുറിയുന്നു, ദേഹമുറയുന്നു, ദേഹിയെ തേടുന്നു. മരുന്നായി മന്ത്രമായി കുത്തുന്ന സൂചിയായി കയ്യിൽ ചില്ലറ കാത്തിരിപ്പിൻ ചീട്ടും. മരുന്നായി മന്ത്രമായി കുത്തുന്ന സൂചിയായി കയ്യിൽ ചില്ലറ കാത്തിരിപ്പിൻ ചീട്ടും. സമയം കൊല്ലുന്നു, ചെന്നിയിൽ കുത്തുന്നു, മൂരി നിവർന്നെഴുന്നേറ്റു നടക്കുന്നു, മൂരി നിവർന്നെഴുന്നേറ്റു നടക്കുന്നു. ഇടനാഴികൾ പിന്നിട്ടു പാദങ്ങൾ നീളുന്നു, കാഴ്ചകൾ കണ്ണിയിലിരുട്ടു നിറയ്ക്കുന്നു. ഇടനാഴികൾ പിന്നിട്ടു പാദങ്ങൾ നീളുന്നു, കാഴ്ചകൾ കണ്ണിയിലിരുട്ടു നിറയ്ക്കുന്നു. കാലുകൾ കാലുകൾ കൃത്രിമക്കാലുകൾ, മുറിഞ്ഞ ദേഹത്തിൻ പാലമാം കാലുകൾ. കാലുകൾ കാലുകൾ കൃത്രിമക്കാലുകൾ, മുറിഞ്ഞ ദേഹത്തിൻ പാലമാം കാലുകൾ. ഞെട്ടറ്റ ഹൃദയമായി താഴേക്കു വീഴുന്നു, ഉരുകുന്നു കണ്ണുകൾ, ഒലിക്കുന്നു കണ്ണുനീർ. ഞെട്ടറ്റ ഹൃദയമായി താഴേക്കു വീഴുന്നു, ഉരുകുന്നു കണ്ണുകൾ, ഒലിക്കുന്നു കണ്ണുനീർ. പനി നിലയ്ക്കുന്നു, പക്ഷി പറക്കുന്നു, തണുത്തു മരവിച്ച കാലുകൾ കേഴുന്നു. പ്രജ്ഞയിലാരോ സൂചിയായി കുത്തുന്നു, അമ്മേ അമ്മേ എന്നലറി വിളിക്കുന്നു. പ്രജ്ഞയിലാരോ സൂചിയായി കുത്തുന്നു, അമ്മേ അമ്മേ എന്നലറി വിളിക്കുന്നു. വണക്കമെൻ കാലുകൾ, വണക്കമെൻ കയ്യുകൾ, വണക്കമെൻ ശ്വാസമേ, വണക്കമെൻ ജന്മമേ. വണക്കമെൻ കാലുകൾ, വണക്കമെൻ കയ്യുകൾ, വണക്കമെൻ ശ്വാസമേ, വണക്കമെൻ ജന്മമേ. വ്യർത്ഥമാം ദുഃഖങ്ങൾ, വ്യാജമാം രോഗങ്ങൾ പിന്നിലുപേക്ഷിച്ചു പോയി വരട്ടെ ഞാൻ. വ്യർത്ഥമാം ദുഃഖങ്ങൾ, വ്യാജമാം രോഗങ്ങൾ പിന്നിലുപേക്ഷിച്ചു പോയി വരട്ടെ ഞാൻ. പിന്നിലുപേക്ഷിച്ച് പോയി വരട്ടെ ഞാൻ.